ഏറ്റവും ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഏതാന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പുട്ട് എന്ന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന് പ്രത്യേകിച്ച് നമ്മൾ പ്രിപ്പറേഷൻസ് ഒന്നും വേണ്ട. രാവിലെ എണീറ്റിട്ട് പുട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. കറി ഇല്ലെങ്കിലും പാൽപ്പൊടിയൊക്കെ ഇട്ട് തിന്നാനും രസമാണ് കേട്ടോ. അപ്പോൾ പണിക്കാരുള്ള ദിവസമാണ്. മെറ്റലൊക്കെ ഇട്ട് കട്ടിടൽ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് ദിവസം കുറേ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പണികൾ പെട്ടെന്ന് നടക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ദിവസം രാത്രി എട്ടര മണി വരെ ഒരു പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് കട്ടടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പോളിഷിംഗ് ഒക്കെ ഉണ്ടല്ലോ, അത് പിന്നെ നന കഴിഞ്ഞതിന് ശേഷമാണല്ലോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ പുട്ടിലേക്ക് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചനാദാൽ. പിന്നെ പുട്ടും കടലക്കറിയും നല്ല കോമ്പിനേഷനാണല്ലോ അല്ലേ. പക്ഷേ കറുത്ത കടലയാണല്ലേ കൂടുതൽ മാച്ച്. ഞാൻ കറുത്ത കടല അങ്ങനെ വാങ്ങാറില്ല കേട്ടോ, എനിക്ക് വൈറ്റ് കടലയാണ് ഇഷ്ടം. അങ്ങനെ കടലക്കറിയും പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. റിഷു സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി വന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. റിഷുവിന് പുട്ടിലേക്ക് പഴമാണ് കേട്ടോ ഇഷ്ടം. ഇക്കാക്കും എനിക്കൊക്കെ കടലക്കറിയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പുട്ടും നല്ല ചൂട് ചായയും കുടിക്കാനും ഇഷ്ടമാണ്. കുട്ടിക്കാലത്തൊക്കെ രാവിലെ അങ്ങനെ തന്നിട്ടായിരുന്നു മദ്രസക്ക് പോയിരുന്നത്. അപ്പോൾ പണിക്കാരൊക്കെ പോയി. ഇപ്പോൾ രാവിലെ ഇക്ക നനച്ച് പോയതാണ് കേട്ടോ മുറ്റം. ഇനിയിപ്പോൾ വൈകിട്ട് ഞാനാണ് നനക്കേണ്ടത്, എൻ്റെ ഡ്യൂട്ടിയാണ്. പക്ഷെ എനിക്ക് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. അപ്പോഴേക്കും നല്ല മഴ പെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് നനക്കാതെ രക്ഷപ്പെട്ടു കേട്ടോ. നനക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ. വൈകിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് വീട്ടിലിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ പുറത്തിറങ്ങി നനക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക്. മുറ്റൊക്കെ വൃത്തിയായി മതിലിന്റെ അവസ്ഥ കണ്ടോന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച കാണുന്നത്. നമ്മുടെ മതിലിന്റെ ബാക്കിൽ അപ്പുറത്തെ തൊടുവിലെ മതിലുമേ മയിൽ വന്നിരിക്കണതാണ് കേട്ടോ. എപ്പോഴും മയിൽ വരാറുണ്ട് കേട്ടോ ഇവിടെ നമ്മുടെ മുറ്റത്തും മതിലുമീൻ ടെറസിന്റെ മുകളിലൊക്കെ. അത് കാണുമ്പോൾ ഒരു സന്തോഷം. ഫോണ് കയ്യിലുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ഷൂട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ കിട്ടിയതാണ് ഈ ക്ലിപ്പ്. അപ്പോൾ നമ്മുടെ മതിലുമ്മത്തെ പായലും പൂപ്പലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ആളെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് പെയിന്റ് അടിക്കണം എന്നാണ് ഇൻഷാല്ലാ വിചാരിക്കണത്.